കഴിഞ്ഞ ആഴ്ച surgery കഴിഞ്ഞൊരു പേഷ്യൻ്റിൽ നിന്ന് രസകരമായിട്ടുള്ളൊരു വാട്സാപ്പ് മെസ്സേജ് വന്നായിരുന്നു. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
surgery കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് അഞ്ച് ദിവസമായി. എനിക്ക് നല്ല കോൺസ്റ്റിപ്പേഷൻ ഉണ്ട് ഡോക്ടർ.
അവർ പറയുന്നത് അഞ്ച് ദിവസമായിട്ട് വളരെ സിവിയർ ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ച ഒരേ ഒരു ചോദ്യമാണ്, surgery കഴിഞ്ഞിട്ട് എന്താണ് കഴിച്ചതെന്ന്. അവർ കഴിഞ്ഞ അഞ്ച് ദിവസവും മൂന്ന് നേരവും കഴിച്ചേക്കുന്നത് ഒട്സ് ആണ്. നിങ്ങൾ ആലോചിക്കണം, നാൽപ്പത്തൊമ്പത് വയസ്സായിട്ടുള്ളൊരു സ്ത്രീയാണ്, ജീവിതത്തിൽ ഇതുവരെയായിട്ട് ഒട്സ് കഴിച്ചിട്ടില്ല. പക്ഷെ surgery കഴിഞ്ഞത് ഉടനെ മൂന്ന് നേരവും ഒട്സ് കഴിച്ചു തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ഇപ്പം ഉണ്ടായത്. സാധാരണ surgery കഴിഞ്ഞാൽ, അതും പ്രത്യേകിച്ച് കീ ഹോൾ surgery കഴിഞ്ഞാൽ യാതൊരു ഡയറ്റ് റെസ്ട്രിക്ഷൻസും പറയാറില്ല. ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് സോഫ്റ്റ് ഡയറ്റ്, അതായത് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഇഡ്ഡലി, ദോശ, പുട്ട്, ചോറ്, കഞ്ഞി, അങ്ങനത്തെ എന്ത് കാര്യങ്ങളും വേണമെങ്കിൽ കഴിക്കാം. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നോർമൽ ഡയറ്റിലേക്ക്, അതായത് നേരത്തെ എന്താണോ കഴിച്ചിരുന്നത് അതുപോലെ തന്നെ നോർമൽ ഡയറ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. വീട്ടിൽ പോയി കഴിഞ്ഞാലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്ന സാധനങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് നോർമലി എന്താണോ കഴിക്കുന്നത് അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ മതി. ഒരു തരത്തിലുള്ള പ്രോബ്ലം വരില്ല. ഈ ആൾക്കാർ പറയുന്ന പോലെ ഒട്സ് മാത്രം കഴിക്കാനോ അല്ലെങ്കിൽ ഫൈബർ ഡയറ്റ് കഴിക്കാനോ സ്പെഷ്യൽ ഡയറ്റ് ഒന്നും കഴിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല. നോർമൽ ഡയറ്റ് എന്താണോ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ അഡ്വൈസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.